മൾട്ടിപ്ലെക്സ് ശൃംഖലയായ പിവിആറുമായുള്ള തർക്കത്തിൽ മലയാള സിനിമയ്ക്ക് വിഷു സീസണിൽ കനത്ത നഷ്ടം. തിയേറ്ററുകളിലെ ഡിജിറ്റൽ പ്രൊജക്ഷൻ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഏറെക്കാലമായി പുകഞ്ഞിരുന്ന അഭിപ്രായ വ്യത്യാസമാണ് കഴിഞ്ഞ ദിവസം വലിയ തർക്കത്തിലേക്കും പി വി ആറിന്റെ മലയാളം സിനിമ ബഹിഷ്കരണത്തിലേക്കും നീങ്ങിയത്. കേരളത്തിന് പുറത്ത് മലയാള സിനിമകൾ ഏറ്റവുമധികം റിലീസ് ചെയ്യപ്പെട്ടിരുന്ന മൾട്ടിപ്ലക്സ് ശൃംഖല പി വി ആർ ആണ്. സമീപകാല മലയാളം ഹിറ്റുകളായ മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമടക്കം ചെന്നൈയിലും ബംഗളൂരുവിലും ഹൈദരാബാദിലുമൊക്കെ ഏറ്റവുമധികം പേർ കണ്ടതും ഈ മൾട്ടിപ്ലക്സിലൂടെ തന്നെയാണ്. ബിസിനസ് ഏറ്റവും സജീവമായ സീസണിൽ ഇത്തരത്തിൽ ഒരു അപ്രതീക്ഷിത ബഹിഷ്കരണം വന്നത് മലയാള സിനിമകൾക്ക് കനത്ത തിരിച്ചടിയാണ്. കേരളത്തിന് പുറത്ത് മലയാളികൾക്ക് പുറമെ മറുഭാഷാ പ്രേക്ഷകരും മലയാള സിനിമകൾ കാണാനെത്തുന്നത് സമീപകാല ട്രെൻഡാണ്. മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമാണ് അടുത്തിടെ അതിന് തുടക്കമിട്ടത്. പിന്നാലെയെത്തിയ ആടുജീവിതത്തിനും ഇത്തരത്തിൽ സ്വീകാര്യത ലഭിച്ചിരുന്നു, വിശേഷിച്ച് തമിഴ്നാട്ടിൽ. എന്നാൽ പി വി ആറിന്റെ ബഹിഷ്കരണം ആടുജീവിതത്തെ ഒട്ടൊന്നുമല്ല ബാധിച്ചത്. ഈദ് ദിവസം ഹൗസ്ഫുള്ളായി ഓടിയ സ്ക്രീനുകളിൽ നിന്ന് പതിനൊന്നാം തീയതി പൊടുന്നനെ ചിത്രം പിൻവലിക്കപ്പെട്ടു. ദിവസം ഒന്നര കോടിയിലേറെ നഷ്ടം ഇതുകൊണ്ട് സംഭവിച്ചുവെന്നാണ് വിലയിരുത്തൽ. പതിനൊന്നാം തീയതി എത്തിയ വിഷു റിലീസുകളുടെ ഓപ്പണിംഗ് കളക്ഷനിലും പി വി ആറിന്റെ ബഹിഷ്കരണം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആവേശം ഹൈദരാബാദിലും ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ചെന്നൈയിലും ബംഗളൂരുവിലും കാര്യമായി കാണികളെ നേടുന്നുണ്ട്. എന്നാൽ പി വി ആർ ബഹിഷ്കരിച്ചിരിക്കുന്നതിനാൽ സാധാരണ മലയാള സിനിമകൾക്ക് ലഭിക്കുന്ന സ്ക്രീനുകൾ ഇവയ്ക്കില്ല. ആടുജീവിതമടക്കം പിൻവലിച്ച സിനിമകൾക്ക് നഷ്ടപരിഹാരം നൽകാതെ ഭാവിയിൽ പി വി ആറിൽ മലയാള സിനിമകൾ പ്രദർശനത്തിന് നൽകില്ലെന്ന നിലപാടിലാണ് ഫെഫ്ക. കൊച്ചി മരടിലെ ഫോറം മാളിൽ കഴിഞ്ഞ ദിവസം പി വി ആറിന്റെ ഒൻപത് സ്ക്രീനുകളടങ്ങിയ മൾട്ടിപ്ലക്സ് തുറന്നതോടെയാണ് രഹസ്യമായി നീറിപ്പുകഞ്ഞിരുന്ന തർക്കം പരസ്യമായത്. തിയേറ്ററുകളിലെ ഡിജിറ്റൽ പ്രൊജക്ഷനായി യു എഫ് ഒ, ക്യൂബ് അടക്കമുള്ള ഏജൻസികളെയാണ് രാജ്യമെങ്ങും ആശ്രയിക്കുന്നത്. എന്നാൽ ഇതിനുള്ള ചെലവ് ഏറിയതോടെയാണ് മലയാളം സിനിമാ നിർമ്മാതാക്കൾ സ്വന്തം സംവിധാനം തുടങ്ങിയത്. ചെലവ് ഏറെക്കുറയും എന്നതായിരുന്നു ആശ്വാസം. എന്നാൽ യു എഫ് ഒ, ക്യൂബ് വഴിയാണ് ഫോറം മാളിലെ പ്രദർശനമെന്നും നിർമ്മാതാക്കൾ തുടങ്ങിയ പി ഡി സി എന്ന കോണ്ടന്റ് മാസ്റ്ററിംഗ് യൂണിറ്റ് പറ്റില്ലെന്നും പി വി ആർ നിലപാടെടുത്തു. ഇതിന് നിർമ്മാതാക്കൾ വഴങ്ങാതെ വന്നതോടെയാണ് രാജ്യത്തെ മുഴുവൻ പി വി ആർ സ്ക്രീനുകളിൽ നിന്ന് മലയാളം സിനിമകൾ പിൻവലിച്ചത്. എന്നാൽ സിനിമാ പ്രദർശനത്തിന് തങ്ങൾക്ക് കൃത്യമായ വ്യവസ്ഥകളുണ്ടെന്നും അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് പി വി ആറിന്റെ പ്രതികരണം. സിനിമാ പ്രൊജക്ഷന് നിരവധി ചാനലുകൾ ഉണ്ടായിരിക്കെ നിർമ്മാതാക്കളുടെ സംവിധാനത്തെ മാത്രം ആശ്രയിക്കണം എന്ന് നിർബന്ധിക്കുന്നത് ശരിയല്ല. തർക്കം പരിഹരിക്കാൻ ശ്രമം തുടരുകയാണെന്നും പി വി ആർ അറിയിച്ചു. എന്നാൽ പി വി ആർ ബഹിഷ്കരണത്തോടെ കടുത്ത നിലപാടുമായിട്ടാണ് മലയാള സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയും മുന്നോട്ട് വരുന്നത്. പി വി ആർ കയ്യൂക്ക് കാണിക്കുകയാണെന്നും പ്രദർശനം നിർത്തിവെച്ച ദിവസങ്ങളിലെ നഷ്ടപരിഹാരം നൽകാതെ പ്രസ്തുത മൾട്ടിപ്ലക്സ് ശൃംഖലയ്ക്ക് ഇനി മലയാള സിനിമകൾ നൽകില്ലെന്നും ഫെഫ്ക അറിയിച്ചു. വാർത്താ സമ്മേളനത്തിലാണ് ഫെഫ്ക ഭാരവാഹികളുടെ പ്രതികരണം. ഈ നിലപാടിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം പി വി ആർ സ്ക്രീനുകളിലേക്കും വ്യാപിപ്പിക്കും. പി വി ആറിന്റെ നീക്കം പുതിയ സിനിമകൾക്ക് വലിയ തിരിച്ചടിയാണ്. യു എഫ് ഒയുടെ പ്രൊജക്ഷൻ ഉപയോഗിക്കുന്ന പി വി ആർ ഇതിന് തയ്യാറല്ല. പി വി ആർ ഏത് മാർഗം ഉപയോഗിച്ചാലും വെർച്വൽ പ്രിന്റ് ഫീസ് ഒഴിവാക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. News desk Youtalk.